പ്രിയപ്പെട്ട മാർത്തോമ നസ്രാണി സഹോദരി സഹോദരന്മാരെ നിങ്ങൾക്കെല്ലാവർക്കും ഒരു നല്ല ദിവസത്തിൻ്റെ ആശംസകൾ മാർത്തോമ നസ്രാണി സഭയുടെ ചിലർക്ക് ആ സഭ ഇല്ല എന്നുള്ളൊരു അഭിപ്രായം പറഞ്ഞു കേട്ടു പറങ്കി അതിനുശേഷം വന്ന വൈദേശിക ആധിപത്യം നമുക്ക് ചാർത്തി തന്ന ഒരു പൂജ്യമായ പേരുണ്ട് സീറോ മലബാർ സഭ സമ്പൂജ്യമായ സഭ അങ്ങനെ പറഞ്ഞാലേ തെലുക്ക് ദഹിക്കുള്ളൂ പക്ഷേ ഈ സഭയുടെ ചരിത്രം അറിയാവുന്നവർ പറയും ഇത് മാർത്തോമാ നസ്രാണി സഭയാണെന്ന് ആ മാർത്തോമാ നസ്രാണി സഭയുടെ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ അതിൻ്റെ ഇപ്പോഴത്തെ അധികാരി ഈ അധികാരസ്ഥാനത്തിന് ഒരു പ്രത്യേകതയുണ്ട് ഓരോ ദിവസവും അധികാരസ്ഥാനത്തിന്റെ പേര് മാറിക്കൊണ്ടിരിക്കും ആദ്യകാലത്ത് അതായത് നമ്മുടെ സഭ ഒരു സ്വതന്ത്ര പരമാധികാര സഭയായി രൂപീകൃതമായ കാലഘട്ടത്തിൽ നമ്മുടെ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ അധികാരി ശുശ്രൂഷ അധികാരി ഈ സഭയുടെ തലവൻ തന്നെയായിരുന്നു മേജർ ആർച്ച് ബിഷപ്പായിരുന്നു ഇവിടുത്തെ വൈദിക ലഹളം മൂത്തു കഴിഞ്ഞപ്പോൾ ആ സ്ഥാനം മാറി അദ്ദേഹത്തിന്റെ പകരക്കാരനായി വികാരിയായി മെത്രാപൂരിത്തൻ വികാരിയായി കുറച്ചു കാലം കൂടിക്കഴിഞ്ഞപ്പോൾ അതായത് വൈദിക അങ്ങ് മൂത്തു കഴിഞ്ഞപ്പോൾ വീണ്ടും അതിന് പേര് മാറി അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ ഇപ്പോൾ മൂഷിക സ്ത്രീ വീണ്ടും മൂഷിക സ്ത്രീ ആയിരിക്കുന്നു നമ്മൾ ഇപ്പോൾ മെത്രാപോളിത്യൻ വികാരിയുടെ ശുശ്രൂഷാധികാരത്തിൻ കീഴിലാണ് എനിക്ക് വിമതക്കാരെ ആയിട്ടുള്ള ആളുകളോടും വിമത വിഘടനവാദികളായ വൈദികരോടും അവരുടെ ശിങ്കിടികളോടും ഒരു ചോദ്യം ചോദിക്കാനുണ്ട് നിങ്ങളൊക്കെ എറണാകുളത്തമ്മയ്ക്ക് വേണ്ടി ജീവിതം ബലികഴിക്കാൻ തയ്യാറാണെന്ന് പറഞ്ഞ് നടക്കുന്നവരല്ലേ ഇത്രകാലം ഈ അനുസരണക്കേടും താതോനിത്തരവും നടത്തിയിട്ട് എന്ത് നേടി ഈ അതിരൂപതയുടെ പ്രോജ്വലമായ ഒരു സ്ഥാനത്ത് നിന്നും അതിൻ്റെ ഭാവി ഇപ്പോൾ വാഴച്ചോട്ടിലെത്തിക്കുന്ന രൂപത്തിലാക്കിയില്ലേ ഇതല്ലേ ഇത്രയും കാലം നിങ്ങൾ നടത്തിയ ലഹളയുടെ പരിണിത ഫലം ആലോചിച്ചു നോക്ക് ആത്മശോധന ചെയ്തു നോക്ക് നമ്മുടെ വിഷയം അതൊന്നും അല്ല ഈ അധികാരസ്ഥാനത്തിലിരിക്കുന്ന ഇപ്പോഴത്തെ മെത്രാപോലിത്യൻ വികാരി അദ്ദേഹം മഹത്തായ ഒരു സേവനം ചെയ്തിരിക്കുന്നു വലിയൊരു നിർമ്മിതി നടത്തിയിരിക്കുന്നു ഈ നിർമ്മിതി കണ്ട ചിലരെ കിണ്ടലിലായി അതായത് ഒരു ക്രമ നമ്പറിൽ രണ്ട് വിജ്ഞാപനങ്ങളെന്ന് കണ്ട് ചിലര് അന്തിച്ചു ചിലർ ഇത് ഒന്നാണോ അതോ രണ്ടാണോ ചുരുക്കി പറഞ്ഞാൽ ഒന്നായ നിന്നെ ഇഹ രണ്ടെന്ന് കണ്ടളവിലുണ്ടായ ഒരു ഇണ്ടൽ മമ ചൊല്ലാത്തതല്ല ആ ഇണ്ടലിൽ നിന്ന് ഇപ്പോഴും ചിലര് മുക്തരായിട്ടില്ല പക്ഷെ ഈ ഇണ്ടലിലായിട്ടുള്ളവരോട് ഞാനിപ്പം ഇത് വായിച്ചു നോക്കുമ്പോൾ കൃത്യമായിട്ട് പറയാം ഇതൊന്നല്ല രണ്ടാണ് അങ്ങനെ മഹത്തായിട്ടുള്ള ഒരു നേട്ടം നമ്മുടെ ഈ അതിരൂപതയ്ക്ക് വേണ്ടി നേടിത്തന്നിരിക്കുകയാണ് ഇതിന്റെ ഇപ്പോഴത്തെ മെത്രാപോലിത്തൻ വികാരിയായിട്ടുള്ള പാംപ്ലാനി മെത്രാച്ചൻ അതിൻ്റെ ബഹുമതി അതായത് ഇത്തരമൊരു വിജ്ഞാപനം ഇറക്കിയതിന്റെ ബഹുമതി അദ്ദേഹത്തിനുള്ളതാണ് ആ വിജ്ഞാപനത്തിന് പറയുന്ന പേരാണ് സയാമിസ് ഇരട്ട വിജ്ഞാപനങ്ങൾ ലോകത്ത് ആദ്യമായിട്ട് നടക്കുന്ന കാര്യമാണ് കേട്ടോ വിജ്ഞാപനത്തിന് പ്രത്യേകത കൊണ്ട് മാത്രമല്ല അത് ഇറക്കിയതിൻ്റെ സാഹചര്യം പ്രത്യേകം മനസ്സിലാക്കണം എത്ര മനോഹരമായിട്ടുള്ള ഉദാത്തമായിട്ടുള്ള പുരോഗമനപരമായിട്ടുള്ളൊരു നടപടിയാണ് അദ്ദേഹം നടത്തിയത് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമോ നമ്മുടെ ചുറ്റും എത്ര വ്യത്യാസങ്ങൾ ഗുണപരമായ എത്ര വ്യത്യാസങ്ങൾ നടക്കുന്നു പോസ്റ്റ് ഓഫീസ് മുതൽ പോലീസ് സ്റ്റേഷൻ വരെ വിപ്ലവകരമായ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട് ഞാൻ അതിന് അനു അനുഭവസ്ഥനാണ് ഒരു പത്ത് ഇരുപത് വർഷം മുമ്പ് പോസ്റ്റ് ഓഫീസിൽ ചെല്ലുമ്പോൾ കാണുന്ന ഭൗതിക സാഹചര്യങ്ങളാണോ ഇന്നുള്ളത് പോസ്റ്റ് ഓഫീസ് വിടെ പോലീസ് സ്റ്റേഷന്റെ സ്ഥിതി എന്താണ് പോലീസ് സ്റ്റേഷന്റെ ഇന്നത്തെ സ്ഥിതി എന്താണ് ഈ അടുത്ത കാലത്ത് നമ്മുടെ പാമ്പ്ലാനി മെത്രാച്ചന്റെ മനോഗുണം കൊണ്ട് അദ്ദേഹത്തിന്റെ അതിരൂപത ആസ്ഥാനത്തിന് മുമ്പിൽ ചെന്ന് നിന്ന് ഞങ്ങൾക്ക് എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഏകീകൃത കുർബാന അർപ്പിച്ച് കിട്ടണമേ എന്ന് പ്രാർത്ഥിച്ചതിന്റെ പരിണിത ഫലമായിട്ട് എന്നെ ഉൾപ്പെടെയുള്ള പത്ത് മുപ്പത്തി മൂന്ന് പേരെ പോലീസ് സ്റ്റേഷനിലേക്ക് തൂക്കിക്കൊണ്ടുപോയി പോലീസുകാരുടെ കുഴപ്പം കൊണ്ടല്ല നമുക്ക് കേട്ടോ അത് മെത്രാച്ചൻ പ്രത്യേകം പറഞ്ഞതാണ് അധികാര സ്ഥാനങ്ങൾ പ്രത്യേകിച്ച് പറഞ്ഞതുകൊണ്ട് ഞങ്ങൾ അവിടെ നിന്നാൽ അവർക്ക് ബുദ്ധിമുട്ടാണ് അവിടെ ചെന്നു കഴിഞ്ഞപ്പോൾ കിട്ടിയ ആ ഒരു പ്രത്യേകമായിട്ടുള്ള അനുഭവം പോലീസുകാരിൽ ഒരാൾ എന്നോട് ഉച്ചയായി രണ്ടു മണിയായി ഭക്ഷണം കഴിച്ചിട്ടില്ല ചോദിച്ചു വല്ലതും കഴിക്കണ്ടേ ഞാൻ പറഞ്ഞു സാറേ സാർ എനിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യണ്ട എനിക്ക് വേണ്ടി സാറ് ഇവിടെ ഭക്ഷണം കഴിക്കാതെ നിൽക്കണ്ട സാറ് ഭക്ഷണം കഴിച്ചു ഞങ്ങൾ ഇപ്പൊ ഭക്ഷണം കഴിച്ചില്ലേലും കുഴപ്പമൊന്നുമില്ല പക്ഷെ അത് പറയാനുള്ള മനോഭാവവും ഉണ്ടായി ഒരു പോലീസുകാരന് ഞാൻ മനസ്സിലാക്കുന്നത് രാവിലെ ആരെങ്കിലും ഒരു നേരം വെള്ളം കുടിക്കാൻ ബുദ്ധിമുട്ടാണെന്ന് കണ്ട് അല്ലെങ്കിൽ ദാഹിച്ചു വലഞ്ഞ് പോലീസ് സ്റ്റേഷനിൽ ചെന്നാൽ ചിലപ്പോൾ ചായ കിട്ടും ഉച്ചയ്ക്ക് തടവുകാരനായാൽ പോലും അല്ലെങ്കിൽ കുറ്റവാളിയായാൽ പോലും പട്ടിണിക്കാരനാണ് അവിടെ ചെല്ലുന്നതെന്നുണ്ടെങ്കിൽ പോലീസുകാർ അവർക്ക് ഭക്ഷണം മേടിച്ചു കൊടുക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട് അത്തരം മാറ്റങ്ങൾ ആണ് പോലീസ് സ്റ്റേഷനിൽ ഉണ്ടായിട്ടുള്ളത് അതിനാണ് നമ്മൾ ജനമൈത്രി പോലീസ് എന്ന് പറയുന്നത് പക്ഷെ നിങ്ങളും അപമാനം കൊണ്ട് തല കുനിക്കണം നിങ്ങൾ ഇപ്പോഴും പാമ്പ്ലാനി മെത്രാച്ചനെ പിന്തുണയ്ക്കി പിന്തുടരുന്നതിൽ നിങ്ങൾ പരാജയപ്പെട്ടിരിക്കുക അതിന് കാരണം എന്താണെന്നറിയാവോ അദ്ദേഹം ഈ വിജ്ഞാപനം ഇറക്കിയ സാഹചര്യം നിങ്ങൾ മനസ്സിലാക്കണം ഞാൻ ഒരാളോട് ചോദിച്ചു എന്താണ് ഇങ്ങനെ ഒരു പ്രത്യേക ജാതിയിൽപ്പെട്ട വിജ്ഞാപനം ഇറക്കാൻ സാഹചര്യം ഉണ്ടായത് അപ്പോൾ പറഞ്ഞത് ഇതാണ് പാമ്പളാനി മെത്രാച്ചൻ ആർക്ക് വേണ്ടിയാണ് വിജ്ഞാപനം ഇറക്കിയത് നമ്മളുടെ ഇടവ ഈ അതിരൂപതയിലെ വിമത വിഘടനവാദികളായ വൈദികർക്ക് വേണ്ടി അവരുടെ സ്വഭാവം ഞാൻ പ്രത്യേകം പറയേണ്ടതില്ല മാർപ്പാപ്പയെ അനുസരിക്കില്ല സഭാധികാരികളെ അനുസരിക്കില്ല ചുരുക്കി പറഞ്ഞാൽ ആരെയും അനുസരിക്കാൻ കൂട്ടാക്കാത്ത ഒരു വർഗം അവർക്ക് വേണ്ടി ഒരു വിജ്ഞാപനം ഇറക്കിയിരിക്കുന്നു ആദ്യം ഒരു വിജ്ഞാപനം ഇറക്കി നമ്മൾ അതാണ് ആദ്യം കാണുന്ന വിജ്ഞാപനം ഇറക്കി ഈ പറയുന്ന വൈദികരൊക്കെ യോഗം കൂടിയിട്ട് മെത്രാച്ചനെ വിളിച്ചു അദ്ദേഹത്തോട് പറഞ്ഞു ഞങ്ങൾക്ക് ഈ വിജ്ഞാപനത്തിൽ ഇന്ന് ഇന്ന സാധനങ്ങൾ അതിൽ നിന്ന് നീക്കം ചെയ്യണം ഇന്ന് ഇന്ന കാര്യങ്ങൾ കൂട്ടിച്ചേർക്കണം ഇല്ലെങ്കിൽ ഇത് ഞങ്ങൾക്ക് സ്വീകാര്യമല്ല മെത്രാച്ചൻ പറഞ്ഞ അത്രേ ഉള്ളൂ കാര്യം വിളിച്ചോ പറഞ്ഞതുപോലെ കൃത്യമായിട്ട് ഓരോ വ്യത്യാസമില്ലാതെ കാര്യങ്ങൾ സാധിച്ചു കൊടുത്തു എത്ര മനോഹരമായൊരു നടപടി ഇത്തരം വിപ്ലവകരമായ നടപടി ഇന്നു വരെ ഏതെങ്കിലും സ്ഥാപനത്തിൽ നടത്തിയിട്ടുണ്ടോ അതുകൊണ്ടാണ് ഞാൻ പോലീസുകാരോട് പറയുന്നത് നിങ്ങൾ നിങ്ങളുടെ പോലീസ് സ്റ്റേഷനുകളിൽ എത്ര പരാതികൾ വരുന്നു ആ പരാതികൾ നിങ്ങൾ കൃത്യമായി അന്വേഷിക്കുന്നുണ്ടോ ഒന്നും ഞാൻ തെറ്റു പറയുന്നില്ല അന്വേഷണത്തിന് ശേഷം ചില കുറ്റവാളികളെ കണ്ടുപിടിക്കുന്നു വരെ ആ കുറ്റവാളികളുടെ പേരിലുള്ള അന്തിമ കുറ്റപത്രം കോടതിയെ സമർപ്പിക്കുന്നതിന് മുമ്പ് കുറ്റവാളികളുടെ സമ്മതം ചോദിച്ചിട്ടുണ്ട് എന്ത് തെറ്റാ നിങ്ങളുടെ ഭാഗത്തു ഉണ്ടായിട്ടുള്ളത് മാതൃകയായിട്ട് നിൽക്കുന്നു പാമ്പ്ലാനി മെത്രാച്ചൻ കോടതികളും നിസാരമായിട്ട് കാണരുത് ഗൗരവ ബുദ്ധ കാണാം നിങ്ങളൊരു വിധി പ്രഖ്യാപിക്കുന്നതിന് പ്രഖ്യാപിക്കുന്നതിനും നീതിസ്ഥാനങ്ങൾ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്ന പ്രതിയോട് ചോദിക്കണം അങ്ങുന്നത്തെ ഞാൻ ഇതാ ഒരു വിധി എഴുതി ഉണ്ടാക്കിയിരിക്കുന്നു ഇതിന്റെ കരട് രൂപം മാത്രമാണ് പേടിക്കേണ്ട അങ്ങുന്നത്തിന് ഇത് സമ്മതമാണെങ്കിൽ അന്തിമമായ വിധി പ്രഖ്യാപനം നടത്താം അല്ലെങ്കിൽ പറഞ്ഞതാ അതനുസരിച്ച് ഞാൻ ഇത് മാറ്റിക്കോളാം ഞാനിത് പറയുന്നത് നമ്മൾ പല സർക്കസുകളും കാണാറുണ്ട് സർക്കസുകളിൽ ജീവൻ പണയം വെച്ച് തങ്ങളുടെ മികു കാണിക്കുന്ന കലാകാരന്മാരുണ്ട് പക്ഷെ അതുകൊണ്ട് സർക്കസ് പൂർണ്ണമാകുമോ അവിടെ കോമാളിത്തം ഉണ്ടെങ്കിലേ കാര്യങ്ങൾ നന്നാവുള്ളൂ ഇതും അതുപോലെ കണക്കാക്കിയാൽ മതി നമുക്കൊക്കെ ഒരു സന്തോഷം ഒരു തമാശ പക്ഷെ ഗൗരവമുള്ള ചില കാര്യങ്ങൾ ഇതിനകത്തുണ്ട് ഈ വിജ്ഞാപനം പഠിച്ചു കഴിയുമ്പോൾ ഗൗരവമുള്ള ചില കാര്യങ്ങളും നമ്മുടെ മെത്രാച്ചൻ ഒരു പ്രബോധനം ഈ വിജ്ഞാപനത്തിൽ നൽകുന്നുണ്ട് എല്ലാ മെത്രാച്ചന്മാരും അവരുടെ വിജ്ഞാപനത്തിൽ പ്രബോധനപരമായ അംശങ്ങൾ ഉണ്ടാക്കണം അതാണ് കാനൂനികമായ നടപടി എന്ന് പറയുന്നത് പക്ഷെ ഈ പ്രബോധനം ഇവിടെ താന്തൃത്വം കാണിക്കുന്ന വൈദികർക്കുള്ളതല്ല അവർക്ക് ഇതൊക്കെ ചെയ്യാമെന്ന് അംഗീകൃതമായിട്ട് ഒരു ലൈസൻസ് കൊടുത്തിട്ടുണ്ട് നമ്മൾ വിശ്വാസികളുടെ കാര്യം അങ്ങനെയാണോ വിശ്വാസികൾ വിശ്വാസികൾക്ക് നിയമം വരവെണ്ണ വ്യത്യാസമില്ലാതെ പാലിക്കേണ്ടവരാണ് അതുകൊണ്ട് അദ്ദേഹം പറഞ്ഞു നിങ്ങൾ ഏകീകൃത വിശുദ്ധ കുർബാന ചിനട് അംഗീകരിച്ച വിശുദ്ധ കുർബാന കൃത്യമായിട്ട് അത് വേണമെന്നാവശ്യപ്പെടുന്നതിൽ തെറ്റില്ല പക്ഷെ അതിന് നിങ്ങൾ ഉപയോഗിക്കുന്ന മാർഗം അതിനുള്ള ശൈലി സഭാത്മക ജീവിത ശൈലിയായിരിക്കണം ഞാൻ ഈ സഭാത്മക ജീവിത ശൈലി എന്താണെന്ന് അന്വേഷിച്ചു നടന്നു അങ്ങനെ ഒരു പ്രത്യേക നിർവചനമില്ല പക്ഷെ നമ്മളൊക്കെ ജീവിതത്തിൽ പല മൂല്യങ്ങളും പഠിക്കുന്നത് കുടുംബത്തിൽ നമ്മുടെ അപ്പനും അമ്മയും ഏത് രീതിയിൽ ജീവിക്കുന്നു അതാണ് നമ്മുടെ ജീവിതശൈലി നമ്മുടെ ധാർമ്മിക മൂല്യങ്ങൾ അങ്ങനെ ഉണ്ടാകുന്നതാണ് അതുപോലെ നമ്മുടെ ആത്മീയ ആചാര്യന്മാർ കാണിക്കുന്നതാണ് നമ്മുടെ സവാത്മക ജീവിതശൈലി അല്ലേ ഇവിടെ പാമ്പാനിമത്രാച്ചൻ അദ്ദേഹത്തിൻ്റെ ജീവിതശൈലി എന്തായിരുന്നു അദ്ദേഹത്തിൻ്റെ ജീവിത മാതൃക എന്താണെന്ന് നമ്മളൊന്ന് പരിശോധിക്കണം അതിനധികം പഴക്കമില്ല അധികം അങ്ങോട്ട് പോകണ്ട അതിന് അധികം ദൂരത്തേക്കും പോകണ്ട ഏതാണ്ടൊരു ജനുവരി മാസം ഇരുപത്തി എട്ടാം തീയതി പ്രസാദഗിരി പള്ളി അവിടെ ഒരു വന്ധ്യവയോധികനായ വൈദികനെ അഡ്മിനിസ്ട്രേറ്ററായിട്ട് ജീവിക്കുന്നു അപ്പോൾ അവിടുത്തെ ഒരു വിശ്വാസി നല്ലൊരു മനുഷ്യൻ അദ്ദേഹം വിളിച്ചിട്ട് പറഞ്ഞു ചെറിയേട്ടാ ഞങ്ങൾ രക്ഷപ്പെട്ടു ഞങ്ങൾക്ക് ഇനി മുതൽ ഏകീകൃത കുർബാനയെ ഉള്ളൂ കാരണം തോട്ടു പുറത്തച്ചും വരുന്നു ഞാൻ പറഞ്ഞു അദ്ദേഹം പ്രായമായ മനുഷ്യനാണ് അദ്ദേഹത്തിന് വേണ്ട പോലീസ് സംരക്ഷണം കൊടുക്കണം അപ്പോൾ ഈ വിശ്വാസി എന്നോട് പറഞ്ഞ അതിനെക്കുറിച്ച് ഒന്നും പ്രശ്നമില്ല അതിനെക്കുറിച്ച് ആശങ്കപ്പെടേണ്ട കാര്യം തന്നെ ഇല്ല നിങ്ങൾ അടുത്ത ഫെബ്രുവരി ഒന്നാം തീയതി ശനിയാഴ്ച കുർബാന കാണാൻ ചെന്നാൽ മതി പിന്നെ എന്താ സംഭവിച്ചതെന്നുള്ളത് ഞാൻ പ്രത്യേകിച്ച് വിവരിക്കേണ്ട കാര്യമില്ല സാമൂഹിക മാധ്യമങ്ങളിലൂടെ വളരെ ഹൃദയഭാത കൂടി നമ്മളൊക്കെ കണ്ട കാര്യമാണ് തോട്ടുപുറ അച്ഛനെ കുർബാന മധ്യേ നിന്ന് കഴുത്തിന് പിടിച്ച് ചുറ്റി എറിയുന്നത് നിങ്ങളും ഞാനും ഒക്കെ കണ്ടതാണ് അത്രമാത്രം ഹൃദയവ്യഥയോടുകൂടി തന്നെയാണ് ഞാൻ നിങ്ങളോട് ഇക്കാര്യം പറയുന്നത് അദ്ദേഹം ആശുപത്രിയിൽ പോയി തിരിച്ചു വരുമ്പോൾ ഞാൻ അവിടെ ഉണ്ടായിരുന്നു ഞാൻ തോട്ടുകൂടെ അച്ഛനോട് ചോദിച്ചു അച്ഛ അച്ഛൻ വളരെ പരിക്ഷീണിതനാണ് അച്ഛൻ ഒന്ന് അടുത്ത ആശുപത്രിയിൽ പോയി കുറച്ചുകൂടി കൃത്യമായിട്ട് ഒന്ന് പരിശോധിക്കുന്നത് നല്ലതാണ് എന്ന് പറഞ്ഞപ്പോൾ ആ വൈദികൻ പുണ്യ പുണ്യവാളനായ ആ വൈദികൻ എന്നോട് പറഞ്ഞൊരു കാര്യമുണ്ട് സേവലെ എന്നെ കുറിച്ച് നിങ്ങൾ വിഷമിക്കണ്ട ഞാൻ ഒരു വൈദികൻ ഞാൻ ഈ അൾത്താലയിലേക്ക് കയറിയപ്പോൾ ഈ ദേവാലയത്തിലേക്ക് വന്നപ്പോൾ എനിക്ക് ഒറ്റ പ്രാർത്ഥനയുണ്ടായിരുന്നു എന്റെ തമ്പുരാനെ ഈ ബലിവേദിയിൽ എൻ്റെ ജീവൻ ബലിയർപ്പിക്കപ്പെട്ടിരുന്നെങ്കിൽ ഞാൻ ഇവിടെ മരിച്ചു വീണിരുന്നെങ്കിൽ അങ്ങനെയെങ്കിലും ഏകീകൃത കുർബാന നടപ്പാക്കാനുള്ള ആത്മധൈര്യവും തുറവിയും നമ്മുടെ സഭാപിതാക്കന്മാർക്ക് പരിശുദ്ധ സൂനഖദ ദോശ മെത്രാച്ചന്മാർക്ക് ഉണ്ടാകണമേ എന്നതായിരുന്നു എൻ്റെ പ്രാർത്ഥന അത് നടന്നില്ലല്ലോ എന്നുള്ളതാണ് എൻ്റെ മനോദുഃഖ്യം നിങ്ങൾ മെത്രാച്ചന്മാർ വീണ്ടും വീണ്ടും കേൾക്കേണ്ട ഒരു വാക്കാണ് വാചകമാണ് ഇത് നിങ്ങളുടെ ഹൃദയത്തിൽ കൊള്ളേണ്ട വാചകമാണ് ഒരു സാധാരണക്കാരനായ വൈദികൻ എൺപതെമ്പത്തഞ്ചു വയസ്സുള്ള വൈദികൻ അദ്ദേഹത്തിന്റെ ഹൃദയം നുറുങ്ങിയുള്ള പ്രാർത്ഥന എന്തായിരുന്നു എന്ന് നിങ്ങൾ ആലോചിച്ചു നോക്കൂ നിങ്ങൾക്ക് അതിനെ കുറിച്ചൊരു ആശങ്കയുണ്ടോ വ്യഥയുണ്ടോ നിങ്ങൾ മനസ്സിനോട് ചോദിക്കും നിങ്ങളുടെ ആത്മാവിനോട് ചോദിക്കും അപ്പോഴാണ് കുറച്ചുകൂടി കഴിഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാൻ കേൾക്കുന്നു നമ്മളുടെ ജോൺ തോട്ടുപുറം അച്ഛനെ അവിടുന്ന് മാറ്റി അദ്ദേഹത്തിന്റെ പരിക്ഷീണത കൊണ്ടായിരിക്കാം ശാരീരികമായിട്ടുള്ള ബലഹീനതകൾ കൊണ്ടായിരിക്കാം അദ്ദേഹത്തിനൊക്കെ പരിക്കുകൾ കൊണ്ടായിരിക്കാം മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ വീണ്ടും നമ്മുടെ വിശ്വാസി എന്നെ വിളിക്കുന്നു സേവറിയേട്ട പുതിയ ആൾ വരുന്നുണ്ട് ഒരു സന്യാസി വര്യനാ വരുന്നത് അദ്ദേഹം തീർച്ചയായും നമ്മുടെ പള്ളിയിൽ ഏകീകൃത കുർബാന അർപ്പിക്കും ഞാൻ വിചാരിച്ചു ശരിയായ സന്യാസിയാ വരുന്നത് കാര്യം നിസ്സാരമല്ല വന്ന് കുറച്ചു കഴിഞ്ഞപ്പോഴായി മുതലേതാന്ന് മനസ്സിലാക്കിയത് അദ്ദേഹം ലൈംഗിക പീഡന കേസുകളിൽ പലതിലും പ്രതിയായിട്ട് പരാതികൾ നിരവധി കാനോനിക സമിതികളിൽ അടുക്കടുക്കായിട്ട് കെട്ടിവെച്ച വെച്ചിട്ടുള്ള ആളാണ് അദ്ദേഹത്തിന്റെ പേരിൽ അത്തരം ഒരു മുതലിനെയാണ് കൊണ്ടുവന്ന് ഏകീകൃത കുർബാന നടപ്പാക്കാൻ വെച്ചിരിക്കുന്നത് ജനാഭിമുഖ കുർബാന എന്ന് പറയുന്ന ഈ ദുർബുധത്തെ പുറത്താക്കാൻ കൊണ്ടുവന്നിരിക്കുന്ന മുതലാണ് പൂച്ച സന്യാസി ഒരു പൂച്ച സന്യാസിയെ കൊണ്ടുവന്നിരിക്കുന്നു അന്വേഷിച്ച് കുറച്ച് കേൾക്കാൻ കഴിഞ്ഞപ്പോൾ മനസ്സിലായി ഇത് ഇതധികം നാളുകൂടെ പഴകുകയില്ല ഈ പൂച്ച സന്യാസി കാരണം അത്ര പരാതികളാണ് കയ്യിലിരിക്കുന്നത് നിങ്ങൾ എത്ര അധപ്പരിച്ചു നിങ്ങളുടെ ജീവിതശൈലി എത്രമാത്രം തരന്താണതാണ് ഈ ശോമിശീല തമ്പുരാൻ തന്റെ പരസ്യ ജീവിതകാലത്ത് നിരവധി അത്ഭുതങ്ങൾ ചെയ്തിട്ടുണ്ട് അവൻ മുടന്തര നടത്തി കുരുടർക്ക് കാഴ്ച കൊടുത്തു ചെകിടർക്ക് കേൾവി നൽകി കുഷ്ഠരോഗികളെ സുഖപ്പെടുത്തി അപ്പോഴൊന്നും ആർക്കും കുഴപ്പമില്ല അവൻ ദുർഭൂതങ്ങളെ പുറത്താക്കി പിശാജുബാധിതരെ അതിൽ നിന്ന് രക്ഷപ്പെടുത്തി അപ്പോൾ പുരോഹിതന്മാർ ഇറങ്ങി ഇത് ഞങ്ങളുടെ പണിയല്ലേ തച്ചനാ തച്ചന്റെ മകനായി നിനക്ക് ഇതിന്റെ അധികാരം എവിടെ നിന്ന് നീ നിനക്കൊരിക്കലും മര്യാദയായ രീതിയിൽ നടത്താൻ പറ്റിയല്ല അവരൊരു പുതിയ ആരോപണമായിട്ട് വന്നു എന്താ അത് നീ ബീർ സബൂബിനെ കൊണ്ട് പിശാചുക്കളെ പുറത്താക്കുന്നു പിശാചുക്കളുടെ തലവനെ കൊണ്ട് പിശാജിനെ പുറത്താക്കുന്നു അപ്പോൾ മിശിക തമ്പരാൻ കൊടുത്തൊരു മറുപടി ഉണ്ട് അന്ധ ഛിദ്രമുള്ള ഭവനങ്ങൾ നശിക്കും അത് കൃത്യമായിട്ട് പിശാജിനെ അറിയാം പിശാജിന്റെ വലവനും അറിയാം അതുകൊണ്ട് പിശാജിന്റെ തലവൻ പിജാജിനെ പുറത്താക്കുകയില്ല ഇവിടെ നിങ്ങൾ കൊണ്ടുവന്നിരിക്കുന്ന വീർസമൂഹിനെയാണ് അതായത് ഈ പറയുന്ന ലൈംഗിക ആരോപിതനായിട്ടുള്ള ഒരു മുതലിനെ കൊണ്ടുവന്നിട്ട് ജനാഭിമുഖ കുർബാന എന്ന് പറയുന്ന ദുർബൂതത്തെ പുറത്താക്കാൻ നടക്കുന്ന നിങ്ങളെ കുറിച്ച് ഞങ്ങൾ എന്താ പറയണ്ടത് നിങ്ങളെക്കുറിച്ച് സഹകരിപ്പിക്കാനേ ഞങ്ങൾക്ക് പറ്റുള്ളൂ എന്ന് മാത്രമല്ല ആ ജീവിത മാതൃക ഞങ്ങൾക്ക് പിൻ പിൻപറ്റാൻ പറ്റില്ല കാരണം ഞങ്ങൾ മിശിഹായിയുടെ മാർഗത്തിൽ കൂടി പോകുന്നവനാണ് ഞങ്ങൾ നസ്രയൻറെ മാർഗത്തിൽ കൂടി പോകുന്നവനാണ് തോമാ ശ്രീഹായിയുടെ മാർഗത്തിൽ കൂടി പോകുന്ന മാർത്തോമാ നസ്രാണികളാണ് ഞങ്ങൾ ഞങ്ങൾക്ക് ഈ വഴിയെ പോകാൻ സാധ്യമല്ല ഇതാർക്കും എതിരെയുള്ള മറുതലപ്പല്ല ഞങ്ങൾക്കതിന് കഴിയില്ല അതുകൊണ്ട് എനിക്ക് ഒരു കാര്യം മാത്രമേ പറയാനുള്ളൂ ഒരിക്കലും തമശക്തിയെ നാരകീയ ശക്തിയെ അന്ധകാര ശക്തിയെ പിശാജിനെ കൊണ്ട് നേരിടാൻ പറ്റില്ല മാമോനെ കൊണ്ട് നേരിടാൻ പറ്റില്ല അതിനെ നേരിടാൻ ആത്മീയ ശക്തിക്ക് മാത്രമേ കഴിയൂ നിങ്ങൾ ഇപ്പോൾ ഇതിനെ എതിർ ഇതിനെ എതിർക്കുന്നതിന് വേണ്ടി സംഘടിപ്പിക്കുന്ന ആത്മീയ ശക്തി ആത്മീയ ആചാര്യന്മാർ എത്തിക്കാരാണെന്ന് ചിന്തിക്കണം ആശുപത്രികളെ ആശുപത്രി ശുശ്രൂഷയെ വ്യവസായമാക്കി മാറ്റിയ ആളുകൾ വിദ്യാഭ്യാസത്തെ കച്ചവടമാക്കിയ ആളുകൾ അങ്ങനെ പേരും പെരുമയും എടുത്ത ആളുകളാണ് ആത്മീയ ആചാര്യന്മാരായിട്ട് നിങ്ങൾ തിരഞ്ഞെടുക്കുന്നത് അതല്ല വഴി നിങ്ങൾ ഉപവാസവും പ്രാർത്ഥനയുമായി ിൽ കഴിഞ്ഞുകൂടുന്ന സന്യാസി വര്യന്മാരുണ്ട് ഈ പറഞ്ഞ പൂച്ച സന്യാസിമാരല്ല കേട്ടോ യഥാർത്ഥ സന്യാസിമാർ അവരെ ആചാര്യത്വത്തിലേക്ക് കൊണ്ടുവരണം ആത്മീയ ആചാര്യത്വത്തിലേക്ക് കൊണ്ടുവരണം എങ്കിൽ മാത്രമേ ഈ അന്ധകാര ശക്തിയെ നേരിടാൻ നിങ്ങൾക്ക് സാധ്യമാവുകയുള്ളൂ ഇതൊരു അപേക്ഷയാണ് മറ്റൊരു പ്രായോഗിക നിർദ്ദേശം നൽകാനുണ്ട് ആവുമെങ്കിൽ ചെയ്യുക നിങ്ങൾ അവിടെ ഉപേക്ഷിച്ച് കളഞ്ഞ കല്ലുണ്ട് പ്രസാദഗിരിയിൽ നിങ്ങൾ ഉപേക്ഷിച്ച് കളഞ്ഞ കല്ലുണ്ട് ജോൺ തോട്ടുപുറം എന്ന കല്ല് അതിനെ നമ്മുടെ സൃഷ്ടിക്ക് നമ്മുടെ ഈ ഈ പ്രയത്നത്തിന് ഈ പ്രസ്ഥാനത്തിന് ഈ ഈ പറയുന്ന കർമ്മ പരിപാടിക്ക് ആ കല്ലിനെ തിരിച്ചു കൊണ്ടുവന്ന് പ്രസാദഗിരിയിൽ വികാരിയാക്കിയിരുത്താൻ നിങ്ങൾക്ക് കഴിയുമോ നിങ്ങൾക്ക് സാധ്യമാണോ ഞങ്ങൾ എല്ലാ പിന്തുണകളും നൽകാം ആത്മീയമായ തീരുമാനം നിങ്ങളെടുക്ക് ഭൗതികമായ തീരുമാനം അദ്ദേഹത്തിന് വേണ്ട എല്ലാ സംരക്ഷണവും ഒരുക്കാൻ നിങ്ങളുടെ എല്ലാ രേഖകളും അതിനുവേണ്ട ആധികാരിക രേഖകളും ഞങ്ങൾക്ക് കൈമാറ്റം തന്നാൽ ചെയ്തു തന്നാൽ അതിനു വേണ്ട എല്ലാ ഭൗതിക സാഹചര്യങ്ങളും മാർത്തോമാ നസറാണികൾ ചെയ്യും മാർത്തോമാ നസറാണി സംഘം ചെയ്യും അതിന്റെ ജനറൽ സെക്രട്ടറി എന്ന നിലയിൽ ഞാൻ നിങ്ങൾക്ക് നൽകുന്ന വാക്കാണ് അങ്ങനെ ആത്മീയ മേഖല ആത്മീയരായ ആളുകൾ വൈദികർ അതിനുവേണ്ടി നീക്കി വെക്കപ്പെട്ട ആളുകൾ നിർവഹിക്കുകയും ഭൗതിക മേഖല അൽമായർ നിർവഹിക്കുകയും ചെയ്യുന്ന മാർത്തോമാ നസ്രാണി പാരമ്പര്യത്തിലേക്ക് മടങ്ങിപ്പോകാൻ നിങ്ങൾക്ക് തയ്യാർ നിങ്ങൾ തയ്യാറുണ്ടോ എങ്കിൽ ഈ സഭ രക്ഷപ്പെടും അതല്ലെങ്കിൽ ഈ സഭയുടെ ഇനിയുള്ള ഭാവി തുടർന്നുള്ള ഭാവി വളരെ ഇരു ഇരുളഞ്ഞതായിരിക്കും എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ ഞാൻ ഈ പറയുന്നത് ഒരു വെല്ലുവിളിയ ഒന്നുമല്ല വിനീതമായ ഒരു അപേക്ഷയാണ് ആ അപേക്ഷയെ കേൾക്കാൻ നിങ്ങൾക്ക് സന്മനസ് ഉണ്ടാകട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി എൻ്റെ വാക്കുകൾ ഞാൻ അവസാനിപ്പിക്കുന്നു ഈശോ മിസ്സിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ